മത സാമൂഹിക സൗഹൃദം ശക്തിപ്പെടുത്താൻ എസ് വൈ എസ് നടത്തുന്ന മാനവ സഞ്ചാര യാത്ര ഇന്ന് തിരുവനന്തപുരത്ത് സമാപിക്കുന്നു എസ് വൈ എസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ ഹക്കീം അസ്കരി തത്സമയം ചേരുകയാണിപ്പോ ദീപക് തരമം തിരുവനന്തപുരത്ത് സംസാരിക്കുന്നു ഗുഡ് മോർണിംഗ് ദീപക് പറയൂ മാനവ സഞ്ചാരം അതിന്റെ പൂർണതയിലേക്ക് എത്തുന്നു ഈ ഘട്ടത്തിലാണ് ഡോക്ടർ ഹക്കിം അസ്കരി നമ്മളോടൊപ്പം ചേരുന്നത് സാദ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്രയും നീണ്ട യാത്ര വ്യത്യസ്തമായ യാത്ര ഈ യാത്ര നൽകുന്ന സന്ദേശത്തെ കുറിച്ചാണ് ആദ്യത്തെ ചോദ്യം ഈ മാനവ സഞ്ചാരം എന്ന പേരിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ് മാനവ ഐക്യമാണ് മാനവ സാഹോദര്യമാണ് ഈ യാത്രയുടെ പ്രധാന ലക്ഷ്യം ഈ ഒരു മാസത്തോളം നീണ്ട നമുക്ക് നടന്നുകൊണ്ട് സഞ്ചാരമാണല്ലോ സഞ്ചരിച്ചുകൊണ്ട് തന്നെ സംസാരിക്കാം ഈ യാത്രക്കിടയിലെ അനുഭവം കാരണം ഞാൻ ഇതിൽ വ്യത്യസ്തമായി തോന്നിയത് കയർ തൊഴിലാളികളെ അങ്ങ് കണ്ടു ഏറ്റവും ഒടുവിൽ ഇപ്പൊ ശാന്തിഗിരി ആശ്രമത്തിൽ അങ്ങ് പോയി അപ്പൊ ഈ യാത്രയിലെ അനുഭവം എങ്ങനെയാണ് ഈ യാത്രയിൽ അടിത്തട്ട് ജനതയാണ് പ്രധാനമായും കാണുക എന്ന് ലക്ഷ്യം വെച്ചത് പാലക്കാട്ടെ നെൽവയലിലെ കർഷകരെ കണ്ടു അതുപോലെ തന്നെ തേയിലത്തോട്ടത്തിലും കാപ്പി കൃഷി ചെയ്യുന്നവരെയും കണ്ടു അടിമാലിയിലെ തമിഴ് സെറ്റിൽമെന്റിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് അവിടെ കേൾക്കാൻ വേണ്ടി സാധിച്ചു അപ്പോ ആർക്കായാലും പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുണ്ടെന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത് അതിൽ ഏറ്റവും പ്രധാനമായിട്ട് യുവജന രാഷ്ട്രീയ നേതാക്കളെ കണ്ടപ്പോ അവർക്കെല്ലാം പ്രശ്നങ്ങളുണ്ട് എല്ലാ ദിവസവും കാലത്ത് യുവജനങ്ങളുമായും രാഷ്ട്രീയ നേതാക്കളുമായിട്ടുള്ള സംവാദം നടക്കുന്നുണ്ട് അതിലെ ഒരു എന്താണ് എന്താ പുതുതായിട്ട് കാരണം ഈ പുതിയ തലമുറയുടെ യുവസമൂഹം മരാഷ്ട്രീയവൽക്കരിക്കുന്നു എന്നുള്ളൊരാശയാണ് എല്ലാവരും ഉന്നയിച്ചൊരു വിഷയം അതിലൂടെ മയക്കുമരുന്നിലേക്ക് പോകുന്നു ഇതുപോലുള്ള എല്ലാവരും സാമൂഹ്യ അംഗീകരിക്കുന്ന കാര്യങ്ങൾ നിർമാർജനം ചെയ്യാൻ എല്ലാവരും ഒന്നിച്ച് പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നുള്ളൊരാശയാണ് പ്രധാനമായി രൂപപ്പെട്ടു വന്നിട്ടുള്ളത് ഈ സാധാരണ നമ്മുടെ ഇസ്ലാം പോലും നോക്കിയാൽ ഇത്തരം ഒരു യാത്ര നമ്മൾ പോകുന്നു ഈ ആശയം എങ്ങനെയാണ് ഒരു അല്ല ഇത് പ്രവാചകർ മുതൽ ശേഷം വന്നിട്ടുള്ള നായകരെല്ലാം ചെയ്തിട്ടുള്ളത് തന്നെയാണ് ആവശ്യമായി വരുന്ന സമയത്താണ് അതിലേക്ക് കടക്കുന്നത് സമീപകാലത്ത് ഇല്ലാത്തൊരു കാര്യം ആണ് പുനരാവിഷ്കരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ ഈ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഈ സമസ്തയിലെ പ്രത്യേകിച്ച് സുന്നി ഐക്യം എന്നുള്ളത് ഒരു പ്രധാന വിഷയമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഘട്ടമാണ് കാരണം താങ്കൾ ഐക്യത്തിന് വേണ്ടിയാണ് മാനവികത ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ് അങ്ങയുടെ യാത്ര ഈ വേളയിൽ എന്താണ് കുറിച്ച് സുന്നി ഐക്യമാണല്ലോ നമ്മൾ പ്രധാന ഫോക്കസ് ഞാൻ അന്ന് പറഞ്ഞു സുന്നികൾ ഐക്യപ്പെട്ടിട്ടുണ്ട് മാനസികമായ ഐക്യത്തിലാണ് ഇനി ഒന്നിച്ചിരിക്കാൻ വലിയൊരവസരം ചിലർ പാഴാക്കി കളഞ്ഞു അതിനിയും അവസരമുണ്ട് എന്നുള്ളതാണ് ഞാൻ കാണുന്നത് ഒരു മുൻകൈ എടുക്കൽ അതുപോലെ കാന്തപുരം ഉസ്താദിന്റെ ഉണ്ടാവും ഞാൻ മനസ്സിലാക്കുന്നു ഉസ്താദിന് രോഗം വന്നൊരു സമയം ഒരു പുനർജന്മം പോലെയാണ് ഉസ്താദിന്റെ ഈ വരവുണ്ടായത് ആ ഒരു സമയത്ത് എല്ലാവരും വന്നു കണ്ടു അതൊരു വലിയ മാറ്റമായി അത് തുടർന്ന് വരികയും ചെയ്യുന്നുണ്ട് ചിലര് വരാൻ വേണ്ടി വല്ലാതെ ആഗ്രഹിക്കുന്നു ഇടയ്ക്കിടക്ക് കാണുമ്പോൾ പറയും അവർക്ക് വരാൻ എന്തോ ഒരു തടസ്സമുണ്ട് വരിക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ച ഒരു രോഗിയെ വന്ന് കാണുമ്പോൾ അതിന്റെ പേരിൽ ആരും ആരെയും മുസ്ലിം ലീഗിന്റെ ഇടപെടൽ പ്രത്യേകിച്ചും ഈ മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തരുത് പലപ്പോഴും പറയാറുണ്ട് ഈ ലീഗിന്റെ ഇടപെടലും മതത്തിൽ രാഷ്ട്രീയം ഇടപെടുന്നു പ്രത്യേകിച്ച് ഇപ്പം സമസ്ഥയിൽ തന്നെ വലിയ വിഷയങ്ങൾ നിൽക്കുകയാണ് ഇതിനെങ്ങനെയാണ് നോക്കി കാണുന്നത് ഇ കെ വിഭാഗത്തിനകത്തുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നതിൽ അർത്ഥവില്ല എല്ലാവരും ഒന്നുകൂടെ യോജിച്ച് വരണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് രാഷ്ട്രീയം രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലൂടെ നീങ്ങുകയും മതകാര്യങ്ങൾ മതപണ്ഡിതന്മാർ കൈകാര്യം ചെയ്യുന്ന രീതിയാണ് യഥാർത്ഥത്തിൽ സംഘർഷങ്ങളില്ലാത്ത ഒരു നല്ല അന്തരീക്ഷം സൃഷ്ടിക്കാൻ കാരണമാവുക എന്നാണ് നമ്മൾ കാണുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ് എസ് കെ എൻ സുന്നി ഐക്യം ഒപ്പം തന്നെ മതകാര്യത്തിൽ രാഷ്ട്രീയം ഇടപെടരുത് മതപണ്ഡിതരെ മതകാര്യങ്ങൾ ചെയ്യാൻ അനുവദിക്കണം എന്നുള്ളതാണ് അഖിം വ്യക്തമാക്കുന്നത് അപ്പോ വളരെയേറെ നന്ദിയുണ്ട് വളരെ തിരക്കിനിടയിലും ഞാൻ എത്താൻ താമസിച്ചുവെങ്കിലും അത്രയും സമയം കാത്തിരുന്ന് പ്രേക്ഷകർക്ക് ഇതുവരെയുള്ള എല്ലാ ദിവസങ്ങളിലും ട്വന്റി ഫോർ ചാനൽ വളരെ നല്ല സംരക്ഷണം നടത്തിയിട്ടുണ്ട് ഇന്ന് പ്രത്യേകമായി എന്നെ കാത്തിരുന്നതിൽ പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു ഇന്ന് വൈകുന്നേരം നേരത്തോടു കൂടി മാനവസഞ്ചാരം തുടങ്ങുകയാണ് എല്ലാ അർത്ഥത്തിലും തുടങ്ങട്ടെ എല്ലാസകളും താങ്ക് യു